പൊതുനിരത്തിൽ ശല്യമാകും വിധം ഹോൺ മുഴക്കി സഞ്ചരിച്ച ബസ്സുകളുടെ ഡ്രൈവർമാരെ ബസ്സിന് മുന്നിൽ നിർത്തി ഹോൺ അടിച്ച് കേൾപ്പിച്ച് ശിക്ഷിച്ചു. ഇവ നിരന്തരം മുഴക്കുന്നത് മൂലം മറ്റു യാത്രക്കാർക്കുണ്ടാകുന്ന ശല്യം എത്രത്തോളമാണെന്ന് കൃത്യമായി അറിയിക്കാനായിരുന്നു ട്രാഫിക് പോലീസിന്റെ ഈ നടപടി.
ಏನನ್ನಿಸ್ತು? ಹಾ, ಜೋರಾಗಿ ಹೇಳು. ತೊಂದರೆ ಆಗತ್ತಾ? ಯಾರಿಗೆ ತೊಂದರೆ ಆಗುತ್ತಲ್ವಾ? ಮತ್ತೆ ಯಾಕೆ ಹಾಕಿದ್ಯಾ? ಸ್ಕೂಲ್ ಬಸ್ ಅಲ್ವಾ ಅದು? ಸರಿ, ಅವ್ನು ಹರಿ ಸರ್ ಫೈನ್ ಹಾಕಿ. ಕಿವಿ ಕೊಡು ಅದಕ್ಕೆ. ಕಿವಿ ಕಿವಿ ಕೊಡಯ್ಯ.
ಇಲ್ಲಿ ಕುತ್ಕೊಳ್ಳೋಣ, ಕಿವಿ ಕೊಡು.
ಕುತ್ಕೊಂಡು ಕಿವಿ ಕೊಡು. ಹತ್ರ ಹೋಗು.
കർണാടകയിലെ ശിവമോഗ ജില്ലയിലാണ് വാഹനങ്ങളുടെ ഹോണുകൾ പൊതുജനത്തിന് ശല്യമാകുന്നുവെന്ന് വൻതോതിൽ പരാതി ഉയർന്നപ്പോൾ ട്രാഫിക് പോലീസ് രംഗത്തിറങ്ങിയത്. എസ് ഐ തിരുമലേഷിന്റെ നേതൃത്വത്തിൽ ആദ്യം നിരീക്ഷണം, തുടർന്നാണ് നിയമവിരുദ്ധമായി ഹോണുകൾ ഫിറ്റ് ചെയ്ത ബസ്സുകളും അനാവശ്യമായി ഹോൺ മുഴക്കി സഞ്ചരിച്ച ബസ്സുകളും തടഞ്ഞത്. ശേഷം അതാത് ബസ്സുകളിലെ ഡ്രൈവർമാരെ ബസിന്റെ മുന്നിൽ പിടിച്ചു നിർത്തിയും ഇരുത്തിയും അവരവരുടെ ബസ്സുകളിലെ ഹോൺ മുഴക്കി അതിന്റെ തീവ്രത എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തത്. ബസ്സിനുള്ളിലിരിക്കുമ്പോൾ ഡ്രൈവർമാർക്ക് തീവ്രത കൂടിയ ഹോണുകളുടെ മുഴക്കം പൊതുജനങ്ങൾക്ക് എങ്ങനെ ശല്യമാകുന്നുവെന്ന് വ്യക്തമാകില്ല. പുറത്തുവന്ന് നേരിട്ട് അനുഭവിച്ചപ്പോൾ മാത്രമാണ് അതിന്റെ തീവ്രത ഡ്രൈവർമാർക്ക് മനസ്സിലായതെന്നും എസ് ഐ തിരുമലേഷ് പറയുന്നു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.